നമസ്കാരം സഹോദരങ്ങളെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാം സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വനവാസി മേഖലയിൽ വനവാസി പിന്നെ വനവാസികളുടെ പിന്നെ ഇടയിൽ അവരുടെ മന ഈ മരണാനന്തരം നടക്കുന്ന ചടങ്ങുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ പിന്നെ മരണാനന്തരം ഇവരുടെ ഇടയിൽ ചെയ്യുന്ന ഒരു പിന്നെ വ്യത്യസ്തമായ കുറേ ചടങ്ങുകളൊക്കെ പിന്നെ ഉണ്ട് ഇവരുടെ ഇടയിൽ. അപ്പോൾ ആ ചടങ്ങുകളെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ മുമ്പിൽ പിന്നെ അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത് മറ്റുള്ളവരെ പിന്നെ ഇവരുടെ ഇടയിലുള്ള പിന്നെ ആരെ അവഹേളിക്കാനോ പിന്നെ ബുദ്ധിമുട്ടിക്കാനോ യാതൊരു ഉദ്ദേശവും എനിക്കില്ല. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഈ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള മറ്റുള്ളവരെ അറിയിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇത് ഈ വീഡിയോ കൊണ്ട് മറ്റുള്ളവരെ ആരും വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ പ്രത്യേക പ്രത്യേകം പ്രത്യേകം തന്നെ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത് ഈ മരിച്ച ആളിൻ്റെ അവരുടെ മക്കൾ അവരുടെ മക്കളുടെ നിർബന്ധപ്രകാരം അവരുടെ അനുമതി പ്രകാരം തന്നെയാണ് ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാ കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണയായിട്ട് ഇവരുടെ ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുന്നേ ഇവർ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്ത് കഴിച്ചതിന് ശേഷമാണ് ഇവർ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടത്തപ്പെടുന്നത്. ഈ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി ഇവരുടെ ബന്ധുമിത്രാദികൾ, അതുപോലെ പിന്നെ കുടുംബക്കാർ, സുഹൃത്തുക്കൾ, ഇവരെ പിന്നെ നാട്ടുകാർ, ഇവരൊക്കെ ചേർന്നിട്ട് ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്തതിന് ശേഷം എല്ലാ സജ്ജീകരണങ്ങളും ഇവരുടെ എല്ലാ ചടങ്ങുകളും പിന്നെ എല്ലാ പിന്നെ എല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം രാത്രി എട്ട് മണിക്ക് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ ചടങ്ങുകളും നടത്തപ്പെടുന്നത്. മരിച്ചയാളിൻ്റെ ഭാര്യയുടെ മുന്നിൽ നിന്നാണ് ആദ്യത്തെ ഇവരുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിന് ഈ മരിച്ച ആളിൻ്റെ ആത്മാവിനോടും അതുപോലെ മരിച്ച ഇവരുടെ പൂർവികന്മാരുടെ ആത്മാ ആത്മാക്കളോടും അനുവാദങ്ങളൊക്കെ ചോദിച്ച് അവർ അവർക്ക് പിന്നെ വേണ്ട വെറ്റില, പുക പുകയില, അതുപോലെ മധുരപലഹാരങ്ങൾ, അതുപോലെ ഈ അവർക്ക് വേണ്ട പിന്നെ ഭക്ഷണ അതൊക്കെ കൊടുത്ത് അവരോട് പിന്നെ അനുവാദങ്ങളൊക്കെ ചോദിച്ച് അവർ അവരെ പ്രസാദിപ്പിച്ച് അവരെ പ്രീതിപ്പെടുത്തി അവരെ സന്തോഷപ്പെടുത്തി അങ്ങനെയൊക്കെയാണ് ഇവരുടെ ചടങ്ങുകൾ ആദ്യമായിട്ട് ഇവർ തുടങ്ങുന്നത്. അതിനുവേണ്ടി ഇവരുടെ ഈ ഇവരുടെ കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ, അധികാരപ്പെട്ട ഒരാളാണ് ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്.
മരിച്ചുപോയ ആളിൻ്റെ ആത്മാവിന് പൂർവികന്മാരുടെ ആത്മാ ആത്മാക്കൾക്കും പരദേവതകൾക്കോ പിന്നെ പരദേവതകളെയൊക്കെ പ്രീതിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ചടങ്ങ് ഇവരുടെ ഇടയിലുണ്ട്. അത് ഇവരുടെ ഇടയിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ ഈ കാണുന്ന ചടങ്ങ്. ഇത് അതിനുവേണ്ടി ഇവരുടെ ഇടയിൽപ്പെട്ട ഈ പിന്നെ മൂപ്പന്മാരായ ആട്ടാളിമാർ ഒരു കോടിമുണ്ട, ഒരു പുതിയ കോടിമുണ്ടൊക്കെ എടുത്ത് അത് അത് തലയിലൊക്കെ കെട്ടി എന്നിട്ട് ഈ കെട്ടിയിട്ടിങ്ങനെ ഉറഞ്ഞ് തുള്ളുന്ന തുള്ളുന്ന ഒരു ചടങ്ങാണിത്. ഇത് സാധാരണയായിട്ട് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരൊക്കെ കാണുന്ന ഈ പിന്നെ കോമരങ്ങളില്ലേ, ആ കോമരങ്ങളൊക്കെ തുള്ളുന്ന പോലെ ഇവരുടെ ഇടയിൽ പിന്നെ ഇവരുടെ ആചാരപ്രകാരം ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. ഈ ചടങ്ങിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ലെന്ന് ഇവർ പറഞ്ഞു. ഇവർ ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് മൊത്തത്തിലായിട്ട് ഓരോ ചടങ്ങിനും ഓരോ ചടങ്ങുകളുണ്ടെന്നുള്ളൂ, ഓരോന്നിനും ഓരോന്നിനും ഓരോ പേരൊന്നുമില്ല. മൊത്തത്തിൽ ഇവർ പിന്നെ പറയുന്ന പറയുന്ന പേര്, വിളിക്കുന്ന പേര് കാക്കപ്പാട്ട് എന്നാണ് പറയുന്നത് ഇവർ എന്നോട് പറഞ്ഞത്.
ഇവർക്ക് നെല്ലളവ് എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ട്. അത് സാധാരണയായിട്ട് നടത്തപ്പെടുന്നത് രണ്ടാമത്തെ ദിവസം രാവിലെയാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. അതിനുവേണ്ടി ഇവർ പ്രത്യേക സജ്ജീ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്ന ഇവരുടെ വീടിനകത്ത് കൊട്ടയ്ക്കകത്ത് ചാക്കിനകത്ത് ഒരു നെല്ല് ശേഖരിച്ച് വെച്ചിട്ടുണ്ടാവും. ആ ശേഖരിച്ച് വെച്ച നെല്ല് ഈ മരിച്ച ആളിൻ്റെ മക്കൾ മക്കൾ ഇവർ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കളമുണ്ട്. ആ കളത്തിനകത്ത് കൊണ്ട് വെച്ച് കൊടുക്കും ഇവരുടെ മക്കൾ. ആ മക്കൾ ഇതിനകത്ത് കൊണ്ട് വെച്ച് പിന്നെ ആ കളത്തിനകത്ത് ഇട്ട് ഇട്ടതിന് ശേഷം ഇവരുടെ മൂപ്പന്മാർ ഇവരുടെ പിന്നെ മൂപ്പന്മാർ മൂപ്പന്മാർക്ക് ഇവരുടെ ഭാഷയിൽ വിളിക്കുന്ന പേരാണ് ആട്ടാളി എന്നാണ് ഇവർ മൂപ്പന്മാരെ വിളിക്കുന്നത്. ആ ആട്ടാളി ആട്ടാളിമാർ ഈ ഇവരുടെ ഭാഷയിൽ എന്താ പിന്നെ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടതിന് ശേഷം മന്ത്രങ്ങൾക്ക് എന്തൊക്കെ ഈ മന്ത്രങ്ങളും പിന്നെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്നിട്ട് ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂപ്പനാണ് ഈ മന്ത്രങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഈ മൂപ്പൻ്റെ നേരെ താഴെയുള്ളൊരു പരികർമ്മിയുണ്ട്. ആ പരികർമ്മിയാണ് പിന്നെ ബാക്കി ഈ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നത്. ആ പരികർമ്മി വന്നിട്ട് പിന്നെ ഇത് ഈ പിന്നെ പ്രധാനപ്പെട്ട മൂപ്പൻ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ആ മൂപ്പൻ്റെ അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം ഈ പരികർമ്മിയായിട്ടുള്ള മൂപ്പൻ അതിൻ്റെ അപ്പം ഈ പ്രധാനപ്പെട്ട മൂപ്പൻ്റെ അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം ശേഷമാണ് ഈ നെല്ലളവ് എന്ന് പറഞ്ഞ ചടങ്ങ് തുടങ്ങുന്നത്. ഈ നെല്ലളവിന് വേണ്ടി ആ ആ മൂപ്പൻ ഈ ഇവരുടെ ഈ പൂർവികന്മാർക്ക് അതുപോലെ ഈ മരിച്ചയാളുടെ ആത്മാക്കൾ ഇവരുടെ പരദേവതകൾക്കൊക്കെ പ്രത്യേകം പ്രത്യേകം നെല്ല് അളന്നു വെക്കും. ഈ അളന്ന് വെച്ചതിന് പിന്നെ ശേഷം ഇവരുടെ ഭക്ഷണാവശ്യങ്ങൾക്ക് ഇവരുടെ ബാക്കിയുള്ള കർമ്മങ്ങൾക്കൊക്കെ ഈ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കർമ്മങ്ങൾക്ക് ഈ നെല്ലാണ് ഇവർ പിന്നെ കുത്തി അരിയാക്കി എടുക്കുന്നത്. ഇവരുടെ ഈ മൊത്തത്തിലുള്ള ഈ പിന്നെ ഈ ചടങ്ങിന് പറയുന്ന പേരാണ് കാക്കപ്പാട്ട് എന്നാണ് പറയുന്നത്. മുന്നേ അളന്നു വെച്ചിരിക്കുന്ന നെല്ല് ഇവർക്ക് ഇടയിൽ നെല്ല് കുത്തിയെടുക്കുക എന്ന് പറഞ്ഞുള്ളൊരു ചടങ്ങുണ്ട്. അത് സാധാരണയായിട്ട് ഇവരുടെ ഇടയിലെ സ്ത്രീകളാണ് പിന്നെ ചെയ്തു വരാറ്. അവർക്കാണ് കൂടുതൽ അവകാശം. പിന്നെ അവർ മാത്രമല്ല, ഈ ഇവരുടെ ഇടയിലെ ആ പിന്നെ ആണുങ്ങളും ഈ പിന്നെ ചടങ്ങുകൾ ചെയ്യാറുണ്ട്. ഈ ചടങ്ങിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുത്തിയെടുക്കുന്ന നെല്ല് ഇവരുടെ ഈ മരിച്ചയാളിൻ്റെ പിന്നെ ഭാര്യ, അവരുടെ മക്കൾ ഈ നെല്ലിൻ്റെ പിന്നെ നെല്ല് കുത്തിയെടുക്കുന്ന അരിയാണ് ഇവരുടെ ഭക്ഷണ ആവശ്യങ്ങളും മറ്റ് കർമ്മങ്ങൾക്കൊക്കെ ഈ നെല്ല് കുത്തിയ അരിയാണ് എടുക്കുന്നത് എടുക്കാറ്. ഇത് അതാണ് ഇതിൻ്റെ ഈ ചടങ്ങിൻ്റെ സവിശേഷത. ഇവരുടെ പ്രേതാരാധനയ്ക്ക് മുമ്പ് ഇവരുടെ ആട്ടാളിമാർ ചെയ്യുന്ന മന്ത്രങ്ങളും പൂജകളുമാണ് ഈ കാണുന്നത് ചടങ്ങെന്ന് പറയുന്നത്.
ഇത് ഇവരുടെ പ്രേതബാധ ചടങ്ങാണ് നടത്തപ്പെടുന്നത്. സാധാരണയായിട്ട് ഇത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ പ്രേതബാധ ചടങ്ങ് നടക്കുന്നത്. ഇവരുടെ ആട്ടാളിമാർ ഈ അരിപ്പൊടി കൊണ്ട് കോലങ്ങളൊക്കെ വരഞ്ഞിട്ടാണ് ഈ പ്രേതബാധ ചടങ്ങ് ചടങ്ങ് എന്ന് പറയുന്ന ചടങ്ങ് നടക്കുന്നത്. ഈ അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുന്ന സമയത്ത് ഇവരുടെ ഈ മരിച്ച ആളിൻ്റെ ഭാര്യ ഭാര്യയുടെ മുന്നിൽ നിർത്തിയിട്ടാണ് ഈ കോലങ്ങൾ വരയുക. അവരെ ഈ മരിച്ച ആളിൻ്റെ ഭാര്യയെ അവരുടെ മുന്നിൽ കൊണ്ട് ഇരുത്തിയിട്ട് ആ അവരുടെ കാർമ്മികത്വത്തിലാണ്, ഈ ആട്ടാളിമാരുടെയും ഈ ഭാര്യയുടെയും കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങ് നട നടക്കുന്നത്. ഈ ചടങ്ങ് നടന്നതിന് ശേഷം ആ കോലങ്ങളൊക്കെ വരഞ്ഞ് വരഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ മരിച്ചയാളിൻ്റെ ഭാര്യ, അതേപോലെ ഈ മരിച്ചയാളിൻ്റെ പെങ്ങന്മാർ, മരിച്ചയാളിൻ്റെ മക്കളുടെ ഭാര്യമാർ, ഇവരൊക്കെ ഈ വരച്ചു കഴിഞ്ഞ കോലത്തിൻ്റെ മേലെ കണ്ട് കടന്ന് ഉരുണ്ടിട്ട് ആ കോലങ്ങളൊക്കെ മായ്ച്ചു കളയും. അത് അതാണ് ഈ ചടങ്ങിൻ്റെ ഒരു സവിശേഷത.
ഇത് മരിച്ചയാളിൻ്റെ ആത്മാക്കളോടോ അല്ലെങ്കിൽ ഇവരുടെ പൂർവികന്മാരുടെ ആത്മാക്കളോടോ പരദേവതകളോ ഇവരുടെ പരദേവതകളോടോ എന്തെങ്കിലും ഇവരുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ ഈ ചെയ്തു പോയ ഈ ചെയ്ത കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ ഇവരെ മരിച്ച ഇവരുടെ അച്ഛൻ അച്ഛനോട് എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മാപ്പാക്കി തരണമെന്നുണ്ട്. അവരുടെ പിന്നെ കാൽക്കല സാഷ്ടാംഗം പിന്നെ പ്രണമിക്കുന്ന ഒരു ചടങ്ങാണിത്. അവരുടെ പിന്നെ കാൽക്കല വീണ് സാഷ്ടാംഗം പിന്നെ പുറത്ത് മാപ്പാക്കി തരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങാണത്. അത് ഈ മരിച്ച ആളിൻ്റെ മക്കളിൽ മുതിർന്ന ആളാണ് ഈ ചടങ്ങ് ചെയ്യേണ്ടത്. അത് ആട്ടാളിമാരാണ് ഈ ചടങ്ങ് ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതിനുശേഷം ഇവരുടെ പിന്നെ മാതാവ് അമ്മയോട് എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ എന്തെങ്കിലും പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും പുറത്ത് മാപ്പാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ആ അമ്മയുടെയും കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചിട്ട് അവരെ അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു ചടങ്ങാണിത്.
മരിച്ചയാളിൻ്റെ മക്കൾ അവർ ഈ മൂപ്പന്മാർ മൂപ്പന്മാരെന്ന നാട്ടാളിമാരുടെയൊക്കെ ആട്ട ആട്ടാളിമാരുടെയും അവരുടെ കൂടെ വന്ന പിന്നെ അമ്മമാരുടെയും മറ്റുള്ള മുതിർന്ന ആൾക്കാരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് ഈ ഈ കാണുന്നത്. മരിച്ചയാളിൻ്റെ മക്കൾ അവർ ഈ മൂപ്പന്മാർ മൂപ്പന്മാരെന്ന നാട്ടാളിമാരുടെയൊക്കെ ആട്ട ആട്ടാളിമാരുടെയും അവരുടെ കൂടെ വന്ന പിന്നെ അമ്മമാരുടെയും മറ്റുള്ള മുതിർന്ന ആൾക്കാരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് ഈ ഈ കാണുന്നത്. മരിച്ചയാളിൻ്റെ മക്കൾ അവർ ഈ മൂപ്പന്മാർ മൂപ്പന്മാരെന്ന നാട്ടാളിമാരുടെയൊക്കെ ആട്ട ആട്ടാളിമാരുടെയും അവരുടെ കൂടെ വന്ന പിന്നെ അമ്മമാരുടെയും മറ്റുള്ള മുതിർന്ന ആൾക്കാരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് ഈ ഈ കാണുന്നത്. മരിച്ചയാളിൻ്റെ മക്കൾ അവർ ഈ മൂപ്പന്മാർ മൂപ്പന്മാരെന്ന നാട്ടാളിമാരുടെയൊക്കെ ആട്ട ആട്ടാളിമാരുടെയും അവരുടെ കൂടെ വന്ന പിന്നെ അമ്മമാരുടെയും മറ്റുള്ള മുതിർന്ന ആൾക്കാരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് ഈ ഈ കാണുന്നത്.
സാധാരണയായിട്ട് ഇവിടെ ചടങ്ങുകൾ നീണ്ടു നിൽക്കുന്നത് മൂന്ന് ദിവസമായിരിക്കും ഇവിടെ ചടങ്ങുകൾ നീണ്ടു നിൽക്കുന്നത്. ആ മൂന്നാമത്തെയും അവസാനത്തെയും ദിവസം ഇവർ പിന്നെ ഈ അടയ്ക്ക, വെറ്റില, അതുപോലെ തേങ്ങ, വെളിച്ചെണ്ണ, ചന്ദനത്തിരി, എന്തെങ്കിലും പിന്നെ കോടിമുണ്ടുകൾ, പണം, ഈ പൈസ ഇതൊക്കെ വെച്ചിട്ട് ഇതിന്റെ പിന്നെ അവസാനത്തെ പിന്നെ സാധാരണയായിട്ട് മൂന്ന് പിന്നെ മൂന്ന് ദിവസമാണ് ഇവിടെ ചടങ്ങുകൾ നീണ്ടു നിൽക്കുന്ന നീണ്ടു നിൽക്കുന്നതാണ് ഇവർ പറയപ്പെടുന്നത്. ആ ആ ചടങ്ങിലെ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ പിന്നെ ഇവർ ഇവരുടെ കുടുംബങ്ങൾ പിന്നെ ബന്ധുക്കൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് സന്തോഷി സന്തോഷിച്ചിട്ട് നൃത്തം വെച്ചിട്ട് സന്തോഷിച്ച് പിരിയുക എന്നാണ് ഇത് പിന്നെ ഇവരുടെ മൂന്നാമത്തെ ദിവസത്തെ ഈ ചടങ്ങിന്റെ പ്രത്യേകത. അന്ന് എല്ലാവരും കൂടെ പിന്നെ എല്ലാ പിന്നെ ഇവർക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ പിന്നെ എല്ലാ കാഴ്ചദ്രവ്യങ്ങളൊക്കെ വെച്ച് ഒരുമിച്ച് നൃത്തം ചെയ്ത് സന്തോഷിച്ച് പിരി പിരിയുമ്പോഴാണ് ഇവിടെ ഈ പിന്നെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. ഇവിടെ ചടങ്ങ് എന്ന് പറഞ്ഞാൽ മൂന്ന് പിന്നെ മൂന്ന് ദിവസമാണ് പിന്നെ ചടങ്ങുകൾ നീണ്ടു നിൽക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഈ ഏഴ് പിന്നെ ഏഴ് ദിവസമാണ് ഇവർക്ക് ഈ ചടങ്ങ് എന്ന് പറയുന്നത്. ഈ പുല അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ചടങ്ങുകൾ ഇവർക്ക് ഏഴ് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. ഈ മരിച്ച അന്നത്തെ ദിവസം ഇവരുടെ ഈ ചടങ്ങുകൾ പിന്നെ ഒന്നും പിന്നെ ഇവർ കൂട്ടൂല. മരിച്ചു കഴിഞ്ഞിട്ട് പിറ്റേത്തെ ദിവസം പിന്നെ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാമത്തെ ദിവസമാണ് ഇവരുടെ ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ചടങ്ങുകൾ ആരംഭിക്കുന്ന പറഞ്ഞാൽ ഈ ഈ ചടങ്ങുകൾ ആരംഭിക്കുന്ന മുന്നേ ഇവരുടെ മൂപ്പന്മാരായ ആട്ടാളിമാരൊക്കെ കൂടി ആലോചിച്ച് അതിന് അതിനുശേഷം എന്നിട്ട് ഇതിന് ഇതിന് സമയം സന്ദർഭവും ഇതിന്റെ ഡേറ്റൊക്കെ നിശ്ചയിച്ച് അതിനുശേഷം നാലാമത്തെ ദിവസമാണ് ഇവരുടെ ഈ ചടങ്ങുകൾ ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിന് ആ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുന്നേ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ പല ചടങ്ങുകൾ ഇവർക്കുണ്ട്. അതിന് അതിനുശേഷം എന്നിട്ട് അവസാനത്തെ ദിവസമാണ് ഈ ഈ ചടങ്ങുകൾ ഇവർ അവസാനിപ്പിക്കുന്നത്. സാധാരണയായിട്ട് പിന്നെ ഒന്നാമത്തെ ദിവസത്തെ ചടങ്ങ് തുടങ്ങുന്ന ഒരു എട്ട് മണി തൊട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അത് അവസാനിക്കും. രണ്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്ത് മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു പത്ത് മണിക്ക് തുടങ്ങി എന്നിട്ട് നേരം വെളുക്കുന്നവരെ ഉണ്ടാകും. മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരു പത്ത് മണിക്ക് തുടങ്ങി നേരം വെളുക്കുന്നവരെ അവസാനിക്കുന്നവരെ ഇവിടെ നൃത്തവും പാട്ടും അതൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് ഈ പിന്നെ ചടങ്ങുകൾ ഇവർ അവസാനിപ്പിക്കുന്നത്.
ഈ വീഡിയോ എല്ലാ- എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വി- വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷേ- നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റുകളായി എന്നെ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ബൈ.